കന്നഡ സിനിമാ സൂപ്പർ താരം ദർശൻ കൊലപാതക കേസിൽ അറസ്റ്റിലായ വാർത്ത ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ വലിയ നാണക്കേടായി മാറുകയാണ്. ദർശന്റെ സുഹൃത്തായ നടിക്ക് അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിലായിരുന്നു ക്വട്ടേഷൻ കൊലപാതകം. നടിയായ പവിത്ര ഗൗഡയെയും പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഇതിനു മുൻപും ദർശൻ അറസ്റ്റിലായിട്ടുണ്ട്. കന്നഡ സിനിമാ ലോകത്ത് ഡി ബോസ് എന്നാണ് ഈ താരം അറിയപ്പെടുന്നത്. രേണുക സ്വാമി എന്ന ചെറുപ്പക്കാരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ്. കർണാടകത്തിലെ ചിത്രദുർഗ സ്വദേശിയായ രേണുക സ്വാമിയുടെ ശവശരീരം ജൂൺ ഒൻപതിനാണ് ബംഗളൂരുവിലെ കാമാക്ഷി പാളയത്തെ പാലത്തിന് താഴെ അഴുക്കുചാലിൽ നിന്നും ലഭിച്ചത്. ആദ്യം ആത്മഹത്യ എന്ന് കരുതിയെങ്കിലും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. പിന്നീട് മൃതദേഹം ഉപേക്ഷിച്ചതാണോ എന്ന തരത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. അതേസമയം ചിത്രദുർഗയിൽ രജിസ്റ്റർ ചെയ്ത ആളെ കാണാതായെന്ന പരാതിയിലാണ് പ്രാഥമിക അന്വേഷണം നീണ്ടതോടെ മരിച്ചയാളെക്കുറിച്ച് വ്യക്തമായ ചിത്രം പോലീസിന് ലഭിച്ചു. ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലായവർ ഈ കൊലപാതക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സന്നദ്ധരായെന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. അവർ ആദ്യം സാമ്പത്തിക തർക്കത്തിൽ കൊലപാതകം നടത്തിയെന്നാണ് പറഞ്ഞത്. എന്നാൽ തുടർന്നും പോലീസ് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും കൂടുതൽ പേർ പിടിയിലായി. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദർശന്റെ പങ്ക് പോലീസിന് മനസ്സിലായത്. പിന്നീടാണ് ദർശനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. മൈസൂരിൽ ഷൂട്ടിങ്ങിലായിരുന്നു ദർശനെന്നും ഇവിടെ എത്തിയാണ് അറസ്റ്റ് എന്നുമായിരുന്നു പോലീസിനെ ഉദ്ധരിച്ച് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്വേഷണത്തിൽ ദർശൻ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേണുകയെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് കണ്ടെത്തിക്കഴിഞ്ഞു. തന്റെ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ വഴി രേണുക സ്വാമിയെ കണ്ടെത്തി അയാളെ ബംഗളൂരുവിൽ എത്തിക്കുകയാണ് ചെയ്തത്. പിന്നീട് രാജരാജേശ്വരി നഗറിലെ നടന്റെ വീട്ടിൽ ഗ്യാരേജിൽ വെച്ച് ദർശന്റെ കൺമുന്നിലായി രേണുകയെ ആയുധങ്ങൾ കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം അഴുക്കച്ചാലിലേക്ക് വലിച്ചെറിഞ്ഞുവെന്നും പോലീസിനെ ഉദ്ധരിച്ച് കന്നഡ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നു. ദർശനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന കന്നഡ നടി പവിത്ര ഗൗഡയെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം സന്ദേശമയച്ച് ശല്യപ്പെടുത്തിയതിനാണ് രേണുക സ്വാമിയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. വളരെ കാലമായി ദർശനുമായി ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ കേൾക്കുന്ന നടിയാണ് പവിത്ര. ഇരുവരും തമ്മിലുള്ള ബന്ധം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടങ്ങിയതാണെന്നാണ് സാൻഡൽവുഡിലെ റിപ്പോർട്ടുകൾ. ദർശനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പലപ്പോഴും പവിത്ര തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ പവിത്ര പോസ്റ്റ് ചെയ്ത ഒരു ചിത്രത്തിന്റെ ക്യാപ്ഷൻ ഇരുവരും തമ്മിൽ പതിറ്റാണ്ട് നീണ്ട ബന്ധമാണെന്നാണ്. കഴിഞ്ഞ നവംബറിൽ പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ പവിത്രയുടെ മകളുടെ ജന്മദിന പാർട്ടിക്ക് ദർശൻ കേക്ക് മുറിക്കുന്നതടക്കം കാണാമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വിജയലക്ഷ്മി വിവാഹം ചെയ്തിരുന്നു ദർശൻ. ഇരുവർക്കും വിനീഷ് എന്ന മകനുമുണ്ട്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നടിയായ പവിത്രയുടെ പേര് ഇപ്പോൾ രേണുക സ്വാമി കൊലക്കേസിൽ ഉയർന്നു വരികയാണ്.
പോലീസ് എഫ്ഐആറിൽ പവിത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിലാണ് കൊലപാതകമെന്നാണ് വ്യക്തമാകുന്നത്. ഇതാദ്യമായല്ല ദർശൻ ക്രിമിനൽ കേസുകളിൽ അറസ്റ്റിലാവുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ ഗാർഹിക പീഡന പരാതിയുമായി ദർശന്റെ ഭാര്യ പോലീസിനെ സമീപിച്ചതോടെ ദർശൻ അറസ്റ്റിലായിരുന്നു. അന്ന് പതിനാല് ദിവസം പരപ്പന അഗ്രഹാരയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു താരത്തിന്. തുടർന്ന് ഈ കേസ് കോടതിക്ക് പുറത്ത് തീർപ്പാക്കുകയായിരുന്നു. ഈ കേസിൽ ദർശൻ ആരാധകരോട് മാപ്പ് പറഞ്ഞു. ഈ കേസ് ദർശന്റെ കരിയറിനെ തന്നെ ബാധിക്കുമെന്ന് കരുതിയെങ്കിലും പിന്നീടിറങ്ങിയ ചിത്രം സാരഥി വൻ ഹിറ്റായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൈസൂരിലെ ഹോട്ടലിൽ വെയിറ്ററെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് ദർശനെതിരെ പിന്നീട് കേസെടുത്തത്. എന്നാൽ ഈ കേസ് ഒത്തുതീർപ്പാക്കിയെന്നും വെയിറ്റർക്ക് അൻപതിനായിരം രൂപ നൽകി ഒതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദർശൻ ഭീഷണിപ്പെടുത്തിയെന്ന പേരിൽ കന്നഡ സിനിമാ നിർമ്മാതാവായ ഭരത് പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനുവരിയിൽ നടൻ ദർശന്റെ ഫാം ഹൗസിൽ നിന്നും വനം വകുപ്പ് റെയ്ഡ് നടന്നതും വിവാദമായിരുന്നു. പലപ്പോഴും എതിർ താരങ്ങളുടെ ഫാൻസ് സാൻഡൽവുഡിലെ റൗഡി എന്ന് പോലും ദർശനെ വിശേഷിപ്പിക്കാറുണ്ട്. തൻ്റെ വീടിന് സമീപം കാർ പാർക്ക് ചെയ്തതിന് ഒരു സ്ത്രീക്കെതിരെ നായയെ അഴിച്ചുവിട്ട് കടുപ്പിക്കാൻ ശ്രമിച്ചതിനും ദർശനെതിരെ കേസുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് കാമാക്ഷിപാളയത്തെ രേണുക സ്വാമിയുടെ കൊലപാതകം. News desk, Focus News T V.